Body language അറബിയിൽ എന്താണ് അതിന് പറയുക? Body language. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് അത്ര ഇഷ്ടമായിട്ടില്ല എനിക്കെന്ന് പറയാം. നമ്മൾ ബോഡി ലാംഗ്വേജ് ആണ് മനുഷ്യർക്ക് ഭാഷയില്ലാതെ കാര്യങ്ങൾ ബോധ്യമാകുന്ന ഒരു ലാംഗ്വേജ് ആണല്ലോ ബോഡി ലാംഗ്വേജ്. അതിന് അറബിയിൽ ലാംഗ്വേജിന് അറബിയിൽ ലുഗ എന്നാണ് പറയുക. ലുഗത്തുൽ ജസദ് എന്നാണ് ബോഡി ലാംഗ്വേജിന് പറയുക. എന്ന് പറഞ്ഞു നോക്കിയേ, ലുഗത്തുൽ ജസദ്. ജസദ് എന്നാൽ ശരീരം എന്നാണ് അർത്ഥം. ശരീരമെന്ന ജസദിന് മൂന്ന് വാക്ക് വേറെയുമുണ്ട്. അതേതാണ്? ജിസ്മ് എന്ന് പറയും. ജിസ്മ്, എൻ്റെ ജിസ്മ് മൊത്തം ശരീരവേദന. ശരീരവേദനയ്ക്ക് അവിടെ പറയാറുള്ളത് അവിടെ ജിസ്മാണ് പറയുക. എന്തി അലം ഫിൽ ജിസ്ം കാമിൽ, അലം ഫിൽ ജിസ്ം കാമിൽ, എൻ്റെ ശരീരം മൊത്തം വേദനയാണ്. ജിസ്ം കാമിൽ, ജിസ്മ് എന്ന് പറയും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് ജസദ് എന്നാണ്. ജസദ് അതും പലതിനും ഉപയോഗിക്കും കേട്ടോ. ജസദ് എന്ന ബോഡിയാണ്. അപ്പോൾ അതങ്ങനെ. രണ്ടാമത്തെ ജിസ്മാണ്. മൂന്നാമത്തെ ബദൻ എന്നൊരു സാധനമുണ്ട്. എന്താണ് പറയുക? ബദൻ. ബദൻ എന്ന് പറയാം. ഓക്കെ, ബദൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരം എന്നർത്ഥത്തിനാണ്. ബദന് കുറേ സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഏ അതും ഈ അലം ഫിൽ ബദൻ, ബദനെ പറ്റി പല രേഖകളിലും ബദൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ബദനും ജിസ്മും ജസദും എല്ലാം ശരീരം എന്ന അർത്ഥത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ബോഡി ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ വിശദമായി പറയേണ്ട ഒരു ഫന്നാണ്. നമ്മളതിനെ വിശദീകരിച്ച് പറയാം. ഒന്ന് ഞാനിവിടെ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു അറബികൾ സംസാരിക്കുന്ന സമയത്ത് ഇല്ല എന്ന് പറയാൻ, ഇല്ല, ഇതിന് ഇല്ല എന്നാണ് പറയാൻ. ഇല്ല, ഒരിക്കലും അത് നമ്മൾ ഈ ആക്ഷൻ കാണിക്കുന്നത് പോലെ പിന്നെ എന്താണ് ഇത് കാണിച്ച് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ടാറ്റ എന്നാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ മാഫി, മാഫി പറയേണ്ട നാവുണ്ട്. ഇതാണ് സംഭവം. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്താണ്? ഇല്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ അടുത്തില്ല, എൻ്റെ അടുത്തില്ല. ഓക്കെ, നമ്മൾ അറബി നാട്ടിൽ എല്ലാ ബോഡി ലാംഗ്വേജും മാറ്റമുണ്ട്. നമ്മൾ വ്യത്യസ്തമായ ബോഡി ലാംഗ്വേജുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് ഒരു ചർച്ചയാവും. നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ വർഷങ്ങൾ അറബികളോടൊപ്പം ജീവിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ചില ആ അതുമായി ബന്ധപ്പെട്ട ചില വിജ്ഞാനങ്ങളുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിയാൽ ഞാൻ ഇൻഷാല്ലാ അതുമായി ബന്ധപ്പെട്ട് ബോഡി ലാംഗ്വേജുകളുടെ ഏറ്റവും നമുക്ക് ആവശ്യമുള്ള ചില ബോഡി ലാംഗ്വേജുകളുണ്ട്. അതിൽ വോയിസേ ഉണ്ടാവില്ല, ബോഡി ലാംഗ്വേജ് മാത്രമായിരിക്കും. അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്. എത്രയും അതായത് നാവ് കൊണ്ട് പറയുന്നതിനേക്കാളും വലിയ റിയാക്ഷനാണ് ആ ലാംഗ്വേജിൻ്റെ, ബോഡി ലാംഗ്വേജിന്. ആ ബോഡി ലാംഗ്വേജുകൾ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പോൾ ബോഡി ലാംഗ്വേജിന് ലുഗത്തുൽ ജസദ് എന്ന് പറയാറുണ്ട്, ജിസ്മ് എന്നും ബോഡിക്ക് പറയും, ബദൻ എന്നും പറയാറുണ്ട്. ഇനിയും ധാരാളം വാക്കുകൾ ശരീരം എന്ന് പറയുന്നതിനുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങളുമായി നമ്മൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ മഅസ്സലാമ.